കൊടുക്കരുത് സാറേ. ഇത് ഞാൻ സാറേ, ഇവര് എന്റെ മോളാണ്.
ആകെയുള്ള മോളാ ഞങ്ങള്. മോളെ, എന്ത് വരാത്തത്
ഞാൻ അത്ര കഷ്ടപ്പെട്ടിട്ട് വളർത്തിണ്ടാക്കിയതാണ്. സാർ ഇത് ചെയ്തു കൊടുക്കരുത്. ഈ രജിസ്റ്റർ ഓഫീസിൽ വന്ന്
പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
ഞങ്ങൾക്ക് പറ്റില്ല. ഞങ്ങൾ ഒരു മാസം
ഇപ്പൊ
കേസിന്റെ വശം നമുക്ക് മനസ്സിലാവും. ഇത് പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ കൂട്ടിക്കൂടി ഇടുന്നതാണ്.
ചേച്ചി വാ.
അല്ല സാറേ, ഇതിപ്പോ എന്തായാലും ചെയ്യും.
18 വയസ്സ് കഴിഞ്ഞ കുട്ടികളാണ്.
സാറേ, ഞങ്ങൾക്ക് ആകെയുള്ള രണ്ട്
18.
സാറ്
ഓ, ആയിക്കോട്ടെ.
സാറേ.
18 വയസ്സ് കഴിഞ്ഞ കുട്ടികളാണ്. ശരി, 18 19-ാമത്തെ വയസ്സാവണുള്ള ഡിഗ്രി കഴിഞ്ഞിട്ടില്ല. ഞാൻ അത്ര കഷ്ടപ്പെട്ടിട്ടാണ് പഠിപ്പിക്കുന്നത്.
നമ്മളിത് കുറെ പറഞ്ഞു നോക്കും.
ഞാൻ അത്ര കഷ്ടപ്പെട്ടിട്ടാണ് അറബി നാട്ടിൽ പോയി കിടന്ന് കഷ്ടപ്പെട്ടിട്ടാണ് ഇവറ്റേനെ പഠിപ്പിക്കുന്നത്.
നമ്മളിത് കുറെ പറഞ്ഞു നോക്കും.
സാർ, ഞങ്ങൾ ടൈമായി, ഞങ്ങൾക്കൊന്ന് വേണം ശരിയാക്കി തരണം.
മോളെ, മോളെ, പൊന്നു മോളെ, പോവല്ലേ മോനെ.
എന്താണ് ഈ പറയുന്നത്?
ഞാൻ എന്റെ കാല് പിടിക്കുക, ഈ കൊണ്ടോലെ. ഞങ്ങൾ കുട്ടിയാണ്, ഞങ്ങൾക്ക് ആകെ ഒരു മോളുള്ളൂ.
ആകെയുള്ള മോളാണ് മോനെ, നീ ഞങ്ങളെ ഉപദ്രവിക്കരുത്. നീ ഞങ്ങളെ കുഞ്ഞിനെ മോളെ, നീ ഞാൻ വരില്ല പറഞ്ഞില്ലേ, പ്ലീസ്.
നിനക്കില്ലേ മോനെ പെങ്ങന്മാരൊക്കെ? ദയവ് കൊണ്ടുപോകല്ലേ. വാ മോളെ, മോളെ വാ.
ഞാൻ നിങ്ങളോട് എത്ര വട്ടം പറഞ്ഞു തരാം.
ഇപ്പൊ ആരും അറിഞ്ഞിട്ടില്ല മോളെ, കല്യാണം നടന്നിട്ടില്ലല്ലോ.
ഇല്ല.
ഇല്ല, അപ്പൊ രജിസ്ട്രേഷൻ ഒന്നും ചെയ്തിട്ടില്ല.
ചേച്ചി വാ ചേച്ചിയെ, ചേച്ചി വാ ചേച്ചിയെ, ചേച്ചി വാ.
ഇനി വാ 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 വാ.
ഒച്ച കേട്ടോ. അല്ല സാറേ,
പ്ലീസ് സാറേ, എന്തേലും ഒന്ന് ചെയ്തു തരണം സാറേ.
സാറേ,
നിങ്ങൾ സമാധാനത്തിൽ സംസാരിക്കൂ, ബഹളം വെക്കല്ലേ.
18 വയസ്സായിട്ട് ദേ 5-6 ദിവസമായിട്ടുള്ളൂ. അപ്പോഴത്തേക്ക് വിളിച്ചടി ചെയ്തത് എങ്ങനെയുള്ളത് പറഞ്ഞ് മനസ്സിലാക്കി സാറേ.
ചേച്ചിയെ.
അനുഭവം എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും പറഞ്ഞ് മനസ്സിലാക്കാനല്ലേ പറ്റത്തുള്ളൂ.
ഞങ്ങളിപ്പോ ആകെ രണ്ട് മക്കളുള്ളൂ സാറേ, ഞങ്ങൾക്ക്
പറഞ്ഞു
സാറേ, ഞാൻ
വേറെ
മനസ്സിലാക്കാൻ.
ഒരു ചേച്ചിയുടെ വീട്ടിൽ വന്നിട്ട് പെണ്ണാലോചിച്ചാണ്.
ആരുമില്ല.
അപ്പൊ ഇവര് കെട്ടിച്ചല്ല തന്നെയാണ്. എനിക്ക് അതില്ല ഇതില്ല എന്ന് വേണ്ടി.
എടാ, അത് കല്യാണത്തിന് സമയമായിട്ടില്ലല്ലോ. അത് പഠിക്കട്ടെ, പഠിച്ചിട്ട് നിങ്ങൾക്കൊക്കെ ഒരു ജോലിയോ.
പഠിപ്പ് തീരട്ടെ, എന്നിട്ട് ഞങ്ങൾ ആലോചിക്കാം. അന്ന് നിങ്ങൾക്ക്
ഞാൻ കാര്യം
ഇല്ല,
വേദന കെട്ടിക്കും.
പറഞ്ഞ കഴിഞ്ഞ മാസം ഒരു ഇതുകൂടെ കേസ് നടത്തി കൊടുത്തിട്ട് അവസാനം അവള് ആത്മഹത്യ ചെയ്യേണ്ട ഒരു
ഞങ്ങൾക്ക് സമയമായി.
അയ്യോ
എത്തിയിട്ടുണ്ട്.
മോളെ കേട്ടില്ല, സാറാണ് പറയുന്നത്. സാർ ഒരുപാട് ഓഫീസിൽ വർക്ക് ചെയ്തിട്ടുള്ള ആളാണ്, അതുപോലെ ഒരുപാട് അനുഭവങ്ങളുണ്ട്.
സാറേ, ഞങ്ങൾക്ക് പ്രൊട്ടക്ഷൻ വേണം സാർ. ഇവരെ ഒഴിവാക്കിയിട്ട് ഞാൻ
മോളെ,
നിങ്ങൾക്ക് എന്ത് പ്രൊട്ടക്ഷനാണ്? ഞങ്ങൾ രക്ഷിതാക്കളുടെ അടുത്ത് കിട്ടാത്ത എന്ത് പ്രൊട്ടക്ഷനാണ് നിങ്ങൾക്ക് വേണ്ടത്?
നിങ്ങൾ
ഇത് പറഞ്ഞാ പറ്റില്ല. മോളെ വായോ വായോ.
നിങ്ങൾ മുന്നേ നിന്നല്ല പറഞ്ഞേ മോളെ, അച്ഛൻ മുന്നേ നിന്നല്ല പറഞ്ഞിട്ടുണ്ടായിരുന്നത്, സമ്മതിക്കില്ലെന്നല്ലേ പറഞ്ഞേ?
അച്ഛനാണ് വിളിക്കുന്നത്, ഞാൻ അച്ഛനാണ് വിളിക്കുന്നത്.
ഇപ്പൊ എന്താ പറഞ്ഞേ?
സമ്മതിക്കാൻ നമുക്ക് പിന്നീട് ആലോചിക്കാം. ഇതിപ്പോ തൽക്കാലം
ഇല്ല,
ഇല്ല ഇല്ല ഇല്ല,
നിങ്ങൾ എവിടെ പോയി ജീവിക്കും?
മോനെ, നിനക്കില്ലടാ അമ്മയും അച്ഛനൊക്കെ.
അല്ല, നിങ്ങൾ എവിടെ പോയി ജീവിക്കും?
നിങ്ങളെ മുന്നിൽ വന്നിട്ട് ഞാൻ നല്ലപോലെ പെണ്ണാലോചിച്ചല്ലേ, നിങ്ങൾ കെട്ടിച്ചേരാൻ പറ്റില്ല.
നിങ്ങൾ എവിടെ പോയി ജീവിക്കും? നിങ്ങൾ ഇത് പറയും. എവിടെ രണ്ടാളും കൂടിയിട്ട് എവിടെ പോയി ജീവിക്കും?
നിങ്ങളോട് ചോദിച്ചല്ലേ
നിനക്കില്ലേ ഇതേപോലെ പെണ്ണു?
നിങ്ങൾ രണ്ടാളും കൂടിയിട്ട് എവിടെ?
പറ്റില്ല അച്ഛൻ, ഞാൻ വരില്ല, വരില്ല പറഞ്ഞ വരില്ല.
മോളെ, ഈ ഒന്ന് പ്രാക്ടിക്കലായിട്ട് ചിന്തിക്കുക. ഈ എവിടെ പോയിട്ട് ജീവിക്കുക?
സാറേ, നിങ്ങൾ തീരുമാനം സാർ. ഇതിന്റെ ഒരു ഞങ്ങൾ
സാറേ, ഞങ്ങൾ
വെറുതെ അനാവശ്യം പറയരുതാ. എന്ത് തീരുമാനം ഉണ്ടാക്കുന്ന പറയണോ?
ചേട്ടാ,
അല്ലല്ല, പിന്നെ അത് മര്യാദക്ക് ഇത്ര നേരം ഞാൻ പറഞ്ഞു.
ചേച്ചി വാ.
രണ്ടാളും കൂടിയിട്ട് അവിടെ പോയിട്ട് കിടന്നു പറഞ്ഞാ എന്ത് നിന്നാ തിന്നുക?
ഇവിടെ കിടന്ന് ബഹളം ഉണ്ടാക്കല്ലേ. ഇവിടെ കിടന്ന് ബഹളം ഉണ്ടാക്കല്ലേ. ഇവിടെ കിടന്ന് ബഹളം ഉണ്ടാക്കല്ലേ.
ചേട്ടാ, വേണ്ട ചേട്ടാ, വേണ്ട, നമുക്ക് എന്തെങ്കിലും വന്നു മോളെ.
അല്ലല്ല, മോളെ വായോ. കുട്ടീനെ വിടറാ, കുട്ടീനെ വിടറാ. എന്റെ
അച്ഛനൊരു അറ്റാക്ക് കഴിഞ്ഞത് അങ്ങനെ മോളെ മറക്കരുത്.
സാർ, ഞങ്ങൾ ഇത് അന്യായം കാണിക്കുന്നത്.
ഞാൻ വരില്ല, ഞാൻ വരില്ല, ഞാൻ വരില്ല.
ഒരന്യായമില്ല, ഒരന്യായമില്ല.
പിന്നെ
ഈ ഇൻസ്റ്റാഗ്രാം ഫോൺ വാങ്ങിക്കൊടുത്ത അന്ന് തുടങ്ങി ഈ പ്രശ്നം.
ഞാൻ വരില്ല
ഈ ഇൻസ്റ്റാഗ്രാമിൽ അക്കൗണ്ട് വേണ്ട വേണ്ട എന്ന് ഞാൻ പറഞ്ഞാണ്. അപ്പൊ അവിടെ ഇവിടെ ഇരുന്ന് ചാറ്റ് ചെയ്യാ, ഇവർക്ക് തന്നെ പണി. നമുക്ക് ഇതെന്നും പിന്നാലെ നോക്കി നടക്കാൻ പറ്റുമോ സാറേ?
മോനെ,
സാറേ, നിങ്ങൾ
പഠിക്കോട്ടെ.
നിനക്കില്ലടാ അമ്മയും പെങ്ങളും.
ഞങ്ങൾ തീരുമാനിച്ചില്ല.
ഇവിടെ
മാതാപിതാക്കൾ ശ്രദ്ധിക്കേണ്ട സമയത്ത് മാതാപിതാക്കൾ ശ്രദ്ധിക്കാത്ത
ഞങ്ങൾ ശ്രദ്ധിച്ചില്ല സാറേ. ഈ ഫോണ്
കുറെ കേസുകൾ ഞാൻ നടത്തി കൊടുത്തിട്ടുള്ളതാ. ഞാനത് അവരുടെ
എനിക്ക് പറയാൻ പറയണി.
അത് പറയുകയും
ഇവിടെ വീട്ടിലൊരു സ്വസ്ഥതയില്ല സാറേ.
കണ്ടോ, ഇത് കണ്ടോ മോളെ, ഇവനൊന്നും നന്നല്ല മോനെ, മോളെ.
ഇത് ഞാൻ ആവശ്യം പറയുന്നില്ല.
എനിക്കൊരു വിശ്വാസം.
മോളെ, ഈ കേട്ടില്ല, അവന്റെ വർത്താനം കേട്ടില്ല? ഇവന്റെ സംസാരം തന്നെ ശരിയല്ല.
സംസാരം തന്നെ
വെറുതെ പോണ്ട, പോണ്ട. അച്ഛനാണ് പറയുന്നേട്ടാ, പോണ്ട. പോയിട്ടുണ്ടെങ്കിൽ ജീവിതം നാശാവൂട്ടാ. കണ്ണി കണ്ടോടത്ത് പോയിട്ട് ആത്മഹത്യ ചെയ്യേണ്ടി വരും.
സൈലൻസ്, സൈലൻസ്.
വിളിക്കടാ ചേച്ചിനെ.
ഞാൻ.